Happy birthday to you. Happy birthday to you.
എടാ,
Happy birthday, happy birthday, happy birthday to
ഇതിലെ ഏട്ടനാരാ? ആരാ ഏറ്റവും മൂത്ത ആള്?
പേര് പേരൊന്ന് പറഞ്ഞേ മൂന്നാളും.
you.
ആ.
Happy birthday to you. Happy birthday to you.
കൂട്ടുകാരെ
ഏ?
Happy birthday,
കൂട്ടുകാർ
ആ ആ.
happy birthday, happy birthday to you.
കൂട്ടുകാരെ വിളിക്കടാ. അല്ല, അവർക്കൊരു
Happy birthday to you. Happy birthday to you.
അവിടെ
Happy birthday, happy birthday, happy birthday.
നാളെ കൂടിയിട്ടേ അത് മുറിക്കാം.
മൂന്നാളുടെ കൈ പിടിക്ക്.
അല്ല, എല്ലാരും കൂടിയിട്ട്.
Happy birthday to you.
ആ മൂന്നാള് അവരും കൂട്ടറാ, അവരും കൂട്ടറാ.
Happy birthday to you. Happy birthday, happy birthday, happy
എല്ലാരും കൂടിയിട്ട്.
അടിപൊളിയാ.
birthday
അയ്യോ, ആ മുറിച്ചോ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
ആ, മുറിക്ക, അടുത്ത മുറിച്ചോ.
Happy birthday to you.
അടുത്ത.
Happy birthday to you.
മുറിക്ക് മുറിക്ക്, എല്ലാരും പിടിക്കടാ.
Happy birthday, happy birthday, happy birthday to you.
ആ, എന്തൊരു മല്ലേ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
കൈ കൊണ്ടിട്ടോ, കൈ കൊണ്ടിട്ടോ. കുട്ടികളെ കുട്ടികളെ അതെടുക്കണം.
നന്ദി.
നീ കൊടുക്കടാ, അച്ഛനാ വായിൽ വെച്ചു കൊടുക്കും.
കുറച്ച് എനിക്ക് കഷണം കിട്ടണ്ടേ?
കഷ്ണം കൊടുക്കാൻ. ഏ,
പോപ്പറല്ലേ അവിടെ? പോപ്പർ റൂമിലുണ്ട്.
അതുണ്ടോ?
ആ, അല്ലാണ്ട് നമ്മളോട് ഒരു കളി മേടിച്ച്
അതാ റൂമിലിരിക്കുന്നുണ്ട്. എന്ത് പൊട്ടിച്ചോ? ആ അലമാരയിലുണ്ടാവും.
അണ്ട് കേക്ക്.
അത് എങ്ങനെ പൊട്ടിക്കാൻ എനിക്കറിയില്ല. ആ ഏട്ടനറിയണ്ടാവും.
അവനറിയണ്ടാവില്ലേ? അവന് കൊടുക്കണ്ട.
പൊട്ടിച്ചോ മോനെ, ഈ പൊട്ടിച്ചോ?
പൊട്ടിക്കേ, വാ. അല്ല, നീ വാങ്ങിക്കോ.
മൂപ്പരെ മുഖത്തേക്ക് അടിക്കുന്നു.
അത് മൂടുണ്ടല്ലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നാ അപ്പൊ അതിലേക്ക് അവിടെ.
കേക്ക് മുറിക്കല.
കുറേശ്ശെ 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 കുറേശ്ശെ.
അടിപൊളി.
നമസ്കാരം, ഞാൻ Umasankar Ezhumangad, US media ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് തൃത്താലയിലാണ്. ത്രിമൂർത്തികളായ, അതായത് ഒരു അമ്മയുടെയും അച്ഛൻ്റെയും മൂന്ന് കുട്ടികളുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അവരുടെ പിറന്നാളും ഓണാഘോഷവും ഒരുമിച്ച് ആഘോഷിക്കുകയാണ് ഈ വീട്ടുകാർ. അവരുടെ കൗതുകകരമായ ചില നിമിഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. ആദ്യമായി ഈ കുട്ടികളെ വളർത്തിയത് ഇവരുടെ അമ്മമ്മയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്നു, അച്ഛൻ ബിസിനസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യങ്ങളെല്ലാം A to Z കാര്യങ്ങളും നോക്കി വളർത്തിയത് ആ കുട്ടികളുടെ അമ്മയുടെ അമ്മയാണ്. നമുക്കറിയാം, ഒരു കുട്ടിയെ തന്നെ വളർത്തുമ്പോഴുള്ള ആ ബുദ്ധിമുട്ടുകൾ, ചില കുട്ടികളെയൊക്കെ വളർത്താനുള്ള ബുദ്ധിമുട്ടുകൾ അമ്മമാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ മൂന്ന് കുട്ടികളെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാതെ വളരെയധികം സന്തോഷകരമായി സുരക്ഷയോടുകൂടി വളർത്തിയ ആ അമ്മമ്മയുടെ വിശേഷങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. നമസ്കാരം, എന്താ പേരെന്താ?
ശാന്തമായി.
മകളുടെ കുട്ടികൾ അല്ലേ, മൂന്ന് പേര് അല്ലേ? ഇന്നിപ്പോൾ അവരുടെ പിറന്നാളാണ് അല്ലേ?
അതെ.
അതിൻ്റെ ഒരു ആഘോഷത്തിലാണ്. ഈ മൂന്ന് കുട്ടികളെ എങ്ങനെയാണ് അമ്മ ഈ എന്താ പറയുക, വളരെ സുരക്ഷയോടു കൂടിയും സന്തോഷത്തോടു കൂടിയിട്ടും വളർത്തിയത്? എന്താണ് അതിൻ്റെ ഒരു രഹസ്യം?
ഈശ്വരൻ്റെ അനുഗ്രഹവും പിന്നെ നമ്മള് എല്ലാവരും കൂടി സഹകരണം, എല്ലാവരുടെ സഹകരണം ഉണ്ടായി.
ആ
കുട്ടികളും എൻ്റെ മക്കളും പിന്നെ അവരുടെ അച്ഛനും എല്ലാവരും.
ആ ഇപ്പൊ വലിയ കാര്യമായിട്ടുള്ള കുസൃതികളാണെന്നാണ് കേട്ടിട്ടുള്ളത് അല്ലേ? മൂന്നാള് കുസൃതികളായിരുന്നില്ലേ? അമ്മേനെ ഒരുപാട് വെള്ളം കുടിപ്പിച്ചിട്ടില്ലേ അല്ലേ? ഓർമ്മ ഉണ്ടതൊക്കെ? ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ സാധാരണ ഇതിലിപ്പോൾ കുട്ടികൾ ഈ ഇരട്ട കുട്ടികൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ കുട്ടികളൊക്കെ അങ്ങനെ ആകുമ്പോൾ ഒരു കുട്ടി കരയുകയാണെങ്കിൽ അടുത്ത കുട്ടിയും കരയും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പനി വരിക, അല്ലെങ്കിൽ വേറെ ഒരു അസുഖം വരികയാണെങ്കിൽ ഒരാൾക്ക് വരികയാണെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ വരും.
ആ വരാ.
ഇതൊക്കെ ഇവിടെയും സംഭവിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ട്.
അപ്പോൾ അത്തരം സാഹചര്യത്തിൽ എങ്ങനെയാണ് അത്തരം എന്താ പറയുക, ഇപ്പോൾ അസുഖം വന്നു കഴിഞ്ഞാൽ അവർ കരയുകയാണെങ്കിൽ കരയപ്പോൾ ഉണർന്നു, അപ്പോൾ കരയുകയാണെങ്കിൽ ഒന്നിച്ച് കരയും, അങ്ങനെയൊക്കെ എങ്ങനെയാണ് അതിനെ ഒരു ഇതിപ്പോൾ മറ്റേ അമ്മമാർക്ക് അല്ലെങ്കിൽ ഇതേമാതിരി രണ്ട് കുട്ടികളോ മൂന്ന് കുട്ടികളൊക്കെ ഉണ്ടാവുന്നവർക്ക് അറിയാനൊരു താല്പര്യമുണ്ടാവും. എങ്ങനെയാണ് അവരതിനെ അപ്പോൾ ആ സമയത്ത് ഡീൽ ചെയ്യുക?
ഞാൻ കുട്ടികളൊക്കെ തൊട്ടി രണ്ട് മൂന്ന് തൊട്ടി കെട്ടിയിട്ടുണ്ട്. കുട്ടികൾ
മൂന്ന് തൊട്ടിലുണ്ടാവും അല്ലേ? Okay okay. ആ
അപ്പൊ കരയുമ്പോ കുട്ടികൾക്ക് തൽക്കാലമൊക്കെ എന്തെങ്കിലും കൊടുത്തിട്ട് തൊട്ടിയിലിട്ട് ആട്ടി അങ്ങനെ കിടത്തിയാൽ മതി.
ആ ആ ആ അത് ശരി.
അങ്ങനെ നോക്കിയിട്ടുണ്ട് കുറച്ച്.
അവളില്ലാത്തപ്പോഴൊക്കെ ഒരു വയസ്സ് വരേക്ക് പിന്നെ അവൾ പോയിട്ടില്ല.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ മൂന്ന് കുട്ടികളും ഒരേ സമയത്ത് കരഞ്ഞാൽ അപ്പം എന്ത് ചെയ്യും?
അതിന് ശേഷമാണ് പോയത്. ആ ഒരേ സമയത്ത് അപ്പൊ അവരൊക്കെ അവളുണ്ടാവുമ്പോ അവളെടുത്ത് എടുക്കുമല്ലോ.
ആ, എടുക്കും. അതെ അതെ, അങ്ങനെ ചെയ്യും അല്ലേ?
അങ്ങനെ ചെയ്യും.
അല്ല, നിങ്ങൾ ഒറ്റയ്ക്കുള്ള സമയത്ത് അങ്ങനെ, അതായത് ശരിക്കും അത്തരം സാഹചര്യത്തിൽ നമുക്ക് മറക്കാനാവാത്ത വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ
അതായത് കുട്ടികൾ ഒരേ സമയത്ത് ഇങ്ങനെ കരഞ്ഞ് നിങ്ങൾ
ആ ഒരേ സമയത്ത് കാര്യം രണ്ടു ഭാഗത്തും കാലിലൊക്കെ കിടത്തിയിട്ട് അങ്ങനെ നോക്കിയിട്ടുണ്ട്.
ആ അങ്ങനെ നോക്കും അല്ലേ? ഓക്കെ. പിന്നെ നമുക്ക് ഈ കുട്ടികളെ വളർത്തുന്ന സമയത്ത് മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട ചില കാര്യങ്ങളുണ്ടാവുമല്ലോ. ഇപ്പൊ നമ്മളിപ്പോൾ ഈ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ മകള് കുട്ടികളെ അടുത്ത് ഏൽപ്പിച്ച് പോകുന്ന സമയത്ത് അവരെക്കാട്ടിലും കൂടുതൽ ശ്രദ്ധയോട് കൂടിയിട്ട് അല്ലേ?
ആ അതെ അതെ.
കാരണം എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക എന്നുള്ളൊരു പേടിയും കൂടി അഡീഷണൽ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് എപ്പോഴെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായിട്ട്, അല്ലെങ്കിൽ ഇത് ശരിയാവില്ല, ഇത് നടക്കില്ല, അല്ലെങ്കിൽ മോളെ നീ പോണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ആ, അതാണ് ഞാൻ വീട്ടിൽ വരുന്ന സമയത്തൊക്കെ അമ്മേനെ കാണുന്ന സമയത്ത് എപ്പോഴും ഹാപ്പി എന്ന് മാത്രമല്ല, ഈ കുട്ടികളെ പറ്റിയിട്ട് വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറയുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്തായാലും ഈ കുട്ടികളെ ഇത്രയും സന്തോഷത്തോട് കൂടിയിട്ട് വളർത്തി അമ്മമ്മയും സന്തോഷിച്ച അല്ലേ, ആ നിമിഷങ്ങളെ നമ്മൾ ഓർത്തെടുത്തു അല്ലേ?
ഒരുപാട് ഒരുപാട് വിഷമങ്ങളൊന്നും തോന്നില്ല.
എല്ലാവിധ ആശംസകളും. തോന്നില്ല അല്ലേ? കുട്ടികളുടെ അമ്മ അല്ലേ, പേരെന്താണ്?
അജിത.
അജിത അല്ലേ? എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ചാലിശ്ശേരി കോപ്പറേറ്റീവ് ബാങ്കിലാണ്.
ചാലിശ്ശേരി കോപ്പറേറ്റീവ് ബാങ്കിലാണ് അല്ലേ? ഓക്കെ. അച്ഛൻ അല്ലേ? എന്താ പേരെന്താ?
സുബ്രഹ്മണ്യം.
സുബ്രഹ്മണ്യം അല്ലേ? എന്താ ബിസിനസ് അല്ലേ? അച്ഛൻ്റെ അമ്മ അല്ലേ?
ആ തന്നെ. ആ
അല്ലേ, അച്ഛമ്മ അല്ലേ? എന്താ മുത്തശ്ശിയുടെ പേരെന്താ?
പേര് പേര്
പേര് പേര് ജാനകി അല്ലേ? ഓക്കെ. എത്ര വയസ്സായി ഇപ്പോൾ?
ഇപ്പോൾ 83.
83 അല്ലേ? കുട്ടികളുടെ പേരെന്ന് പറഞ്ഞേ. നിന്റെ പേരെന്താ?
Aryanath.
Arya
Aryanath KS.
Aryanath. ആ, Adithyadev K S.
Adithyadev KS. Anantha Swaroop KS.
ഏ ഏ Anand Swaroop K S.
Anantha Swaroop KS.
Okay. Okay.
നടുവിലാണ് bus പോണേ.
വാശിയും കരച്ചിലൊന്നും ഇല്ല കേട്ടോ.
കഴിക്കണ
അവരെ നോക്കല് ഞങ്ങൾക്ക് പണി, ബാക്കി ബസ് പോയി.
മതിയായോ?
വളരെ സന്തോഷമായിട്ടാ പറയുന്നത്. ഒരു കുറുമ്പൊന്നും.